Sevanam center U A E Sharjah എമിറേറ്റ്സിന് കീഴിലെ എസ് വൺ യൂണിറ്റിലെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും സ്നേഹസംഗമവും ഇന്ത്യൻ സോഷ്യൽ സെൻട്രൽ അജ്മാനിൽ വെച്ചു വിവിധ കലാപരിപാടികളോടുകൂടി ആഘോഷിച്ചു. Sharjah Indian association secretary C Prakash മുഖ്യാതിഥിയായി പങ്കെടുത്ത ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ എൻ വിജയൻ അധ്യക്ഷത വഹിച്ചു.
സംഘടന കൊണ്ട് ശക്തരാവുക എന്ന ഗുരുവിൻ്റെ വാക്കുകൾ ഉൾക്കൊണ്ട് സമൂഹ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു വരുന്ന സേവനം സെന്റർ യു എ ഇയുടെ ഭാഗമായ എസ് വൺ യൂണിറ്റും സംഘടനയുടെ നിയമാവലി അനുസരിച്ചുള്ള ചട്ടക്കൂടുകളിൽ നിന്നുകൊണ്ട് ചിട്ടയായ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. കലാകായിക പ്രതിഭകളാൽ സമ്പുഷ്ടമായ S one unit Sevanam centre നടത്തിവരുന്ന മത്സരങ്ങളിലും മറ്റ് വിനോദ പരിപാടികളിലും മികച്ച പങ്കാളിത്തം നൽകുകയും മികച്ച കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തു. യൂണിറ്റിൻ്റെ വനിതാ വിഭാഗത്തോടും ബാലവേദിയോടും ഈ അവസരത്തിൽ എൻ്റെ സ്നേഹം അറിയിക്കുന്നു.
യൂണിറ്റ് സെക്രട്ടറി സി ശ്യാം മുരുകേഷ് വാർഷിക റിപ്പോർട്ടും മിനിറ്റ്സും അവതരിപ്പിച്ചു. Unit treasurer Shri Deepak V S വാർഷിക വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. എസ് വൺ യൂണിറ്റ് കൗൺസിലറും മുൻ സി സി പ്രസിഡന്റുമായ ശ്രീ എം കെ രാജനെയും ഡോക്ടർ ഇന്ദുലേഖ രാജനെയും ചടങ്ങിൽ ആദരിച്ചു.
സാമുദായിക ദർശനങ്ങൾക്കപ്പുറത്ത് ഗുരുവിൻ്റെ നൈതിക ദർശനങ്ങളോട് ചേർന്ന് നിൽക്കുകയും അതോടൊപ്പം പോവുകയും ചെയ്യുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുകയും സംഘടന കൊണ്ട് ശക്തരാവുകയും ചെയ്യുക എന്നതിനെക്കുറിച്ച് പറഞ്ഞു. അതിനുമപ്പുറത്ത് ജ്ഞാനത്തിലൂടെ, എന്ന് വെച്ചാൽ അദ്വൈത ദർശനത്തിലൂടെയാണ് ഗുരുവിൻ്റെ യഥാർത്ഥ ജീവിത ദർശനത്തെ അല്ലെങ്കിൽ നൈതിക ദർശനത്തെ നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത് എന്നതിൻ്റെ വഴികളിലൂടെ പോകുന്ന ഒരു സംഘമായിട്ടിത് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ കാലത്ത് നമ്മൾ എപ്പോഴും ഏറ്റെടുക്കേണ്ടതും അത്തരം കാര്യങ്ങൾ തന്നെയാണ് എന്നതാണ് അടിവരയിട്ട് നമുക്ക് പറയാനുള്ളത്. ഒരു കാലത്ത് അല്ലെങ്കിൽ ജാതിയുടെയും മതത്തിൻ്റെയും മറ്റേതെങ്കിലും തരത്തിലുള്ള മറ്റേതൊക്കെ തരത്തിലുള്ള ഒരു ജനസമൂഹത്തെ മുഴുവൻ താഴേക്ക് ചവിട്ടി ചരിത്രത്തിൻ്റെ അല്ലെങ്കിൽ ചരിത്രത്തിൻ്റെ പുറമ്പോക്കുകളിലേക്ക് മാറ്റപ്പെട്ട ഒരു കാലത്ത് നൈതിക ദർശനത്തിലൂടെ സാമൂഹിക വിപ്ലവത്തിന് മാറ്റം കൊടുത്ത, സാമൂഹിക വിപ്ലവത്തിന് തുടക്കം കുറിച്ച ഗുരുവിനെ പോലുള്ള ഒരാളുടെ ദർശനങ്ങളോട് ചേർന്ന് പിടിച്ചുകൊണ്ട് ഏത് രാജ്യത്ത് ജീവിക്കുമ്പോഴും അതനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള ഈ ഒരു കൂട്ടത്തിൻ്റെ എല്ലാ ശ്രമങ്ങളോടും ഞങ്ങൾ അകമഴിഞ്ഞ പിന്തുണ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാ നന്ദിയും നമസ്കാരവും.
ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്.
രണ്ടായിരത്തി രണ്ട് മുതൽ സേവനം സെൻറ്ററിൻ്റെ പ്രവർത്തനം തുടങ്ങിയതാണ്. അന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കിയ യൂണിറ്റാണ് എസ് വൺ. അതിൽ നിന്നാണ് ബാക്കിയുള്ള യൂണിറ്റുകളെല്ലാം പിരിഞ്ഞു പിരിഞ്ഞു പോയി ഉണ്ടായത്. അപ്പോൾ അന്നോട്ടുള്ള പ്രവർത്തനത്തിൽ ഏറ്റവും മഹനീയമായ ഒരു മുഹൂർത്തമാണിത്. തീർത്തും തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. ഇങ്ങനെയൊരു ആദരവ് ഇങ്ങനെയൊരു ആദരവ് എനിക്ക് തരാനായിട്ട് സന്മനസ് കാണിച്ച എല്ലാവർക്കും, ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി. മാത്രമല്ല, ഇത് എൻ്റെ ഒരു പ്രവർത്തനമല്ല, ഇതിന് പിന്നിട്ട് നിൽക്കുന്ന മാത്രം ചില ചുരുക്കം ചിലരുടെ പ്രവർത്തനമല്ല, നിങ്ങളെല്ലാവരുടെയും പ്രവർത്തനം കൊണ്ടാണ് സേവനം ഇത്രയും വളർന്നത്. അതിൻ്റെ പുറകിൽ നമുക്ക് പതിനായിരമോ പതിന പന്തീര പന്തീരായിരത്തോളം മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ ഒരാളോ രണ്ടുപേരോ ഒന്നുമല്ല. പക്ഷേ അതിൻ്റെ അമരത്ത് ഞങ്ങളുണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സജീവ വളരെ സജീവമായിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് മുതൽ പന്ത്രണ്ട് വരെ ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. തുടക്കം തൊട്ട് തന്നെ ഉണ്ട്, ഇനിയും അങ്ങോട്ടും ഉണ്ടാകും. പക്ഷേ നിങ്ങളാണ് അതിൻ്റെ ശക്തി, ഞങ്ങളാരുമല്ല. ഇതിൻ്റെ എല്ലാം ശക്തി ഇവിടുത്തെ പ്രവർത്തകരും മെമ്പേഴ്സുമാണ്. ഇതിനിയും വളരെയധികം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
യൂണിറ്റ് കൗൺസിലറും എമിറേറ്റ്സ് കമ്മിറ്റി ട്രഷററുമായ കിഷോർ രവീന്ദ്രൻ സുദീർഘമായ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന രാജന്റെ പ്രവർത്തന മികവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ അർപ്പണബോധം എല്ലാവർക്കും പ്രചോദനമാണെന്നും വിലയിരുത്തി.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും അത് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും തുല്യമായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് എന്നാൽ നിശബ്ദമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന, സേവന സെന്റർ യു എ പോലെ ഒരു സംഘടന ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. നമ്മുടെ പ്രവർത്തന രീതി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയമോ മറ്റെന്തെങ്കിലും ഒരു അടിസ്ഥാനമാക്കിയിട്ടല്ല. ഇത് ശ്രീനാരായണീയരുടെ ഒരു കൂട്ടായ്മയാണ്, പക്ഷേ ഒരു സമുദായ സംഘടനയല്ല. വ്യക്തിപരമായി ഈ സംഘടനയെ ലേക്ക് ഞാൻ ആകർഷിക്കപ്പെട്ടത് ആ ഒരു പ്രത്യേകത കൊണ്ടുകൂടിയാണ്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഈ സംഘടന കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായി ത്രിതല സംവിധാനത്തിൽ പ്രവർത്തിച്ചു വരികയാണ്. ഒരു സംഘടന എന്ന രീതിയിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് തന്നെ ഉള്ള ബുദ്ധിമുട്ടുകൾ പല സംഘടനാ ഭാരവാഹികളായിട്ടുള്ള ആൾക്കാരെൻ്റെ മുമ്പിലുള്ളത് നിങ്ങൾക്കറിയാം. പക്ഷേ ഇത് സെൻട്രൽ കമ്മിറ്റി തലത്തിലും എമിറേറ്റ്സ് കമ്മിറ്റി തലത്തിലും പിന്നീട് യൂണിറ്റ് തലത്തിലും കൃത്യമായ സംഘടനാ സംവിധാനത്തോടു കൂടിയും ബൈലോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് നമ്മുടേത്.
അപ്പോൾ അത്തരത്തിലെ ഒരു ഇ ആർ പി പ്രോഗ്രാം നമുക്കുണ്ടാവുക, സ്വന്തമായി അംഗങ്ങളുടെ രജിസ്ട്രേഷൻ കൃത്യമായി, ആർക്കും പറയാൻ പറ്റില്ല സേവനത്തിലെ അംഗമാണ്, സേവനത്തിലെ അംഗമാണെന്ന് പറയുന്നത് നമ്മളെ കൃത്യമായ റെക്കോർഡ്സ് ഉണ്ടാവും. അങ്ങനെ വളരെ ചിട്ടയോടെയും എല്ലാവിധ ബഹുമുഖ സ്പർശ ഉള്ള വിഷയങ്ങളെ എടുത്തുകൊണ്ട്, അതായത് കുട്ടികളുടെ കാര്യമായിക്കോട്ടെ, മുതിർന്നവരുടെ കാര്യമായിക്കോട്ടെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളായിക്കോട്ടെ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളിലും നിശബ്ദമായി പ്രവർത്തിക്കുന്ന സംഘടന. പ്രത്യേകിച്ച് പറയാൻ കാര്യം, പതിനാറോളം ആളുകൾക്ക് വീട് വെച്ചു കൊടുത്തൊരു സംഘടനയാണ്. നമ്മൾക്ക് യാതൊരു വിധത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രചരണങ്ങളോ മറ്റ് പ്രചരണ പരിപാടികളോ ഇല്ലാതെ നിശബ്ദമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. എന്നാൽ വളരെ അച്ചടക്കത്തോടു കൂടിയും അതുപോലെ തന്നെ വളരെ ഗൗരവ സ്വഭാവത്തോടു കൂടിയും പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഇത്തരത്തിലൊരു സംഘടന അങ്ങനെ ഉണ്ടായി വരികയില്ല. തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ വലിയൊരു ഒരു അധ്വാനമുണ്ട്. എനിക്ക് തോന്നുന്നു ദീർഘമായ ഒരു പ്രഭാഷണത്തേക്കാൾ, ഒരു സംഭാഷണത്തേക്കാൾ എന്തുകൊണ്ടും നമ്മൾ ആ വീഡിയോയിലേക്ക് നേരിട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും ആരാണെന്ന്. നമുക്കതൊന്ന് കാണാം.
ശ്രീ എം കെ രാജൻ എന്ന മുകളുവിളയിൽ കുമാരൻ രാജൻ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ രാജേട്ടൻ. കൊല്ലം ജില്ലയിലെ എഴുകോൺ ദേശത്ത് കാരിവേലിൽ ഗ്രാമത്തിൽ ജനിച്ച രാജൻ എന്ന മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരി തന്റെ കർമ്മകാണ്ഡത്തിനായി തെരഞ്ഞെടുത്തത് മധ്യേഷ്യയിലെ സൗദി അറേബ്യയും പിന്നീട് യു എ ഇയുമായിരുന്നു. എഴുപതുകളുടെ ആദ്യം തുടക്കം കുറിച്ച തന്റെ പ്രവാസ ജീവിതം ഏറെ വെല്ലുവിളികൾ അഭിമുഖീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോഴും തന്നിൽ നൈസർഗികമായ സഹജീവി സ്നേഹവും കരുതലും ഗുരുദേവ ദർശനങ്ങളാൽ രൂപപ്പെടുത്തിയെടുത്ത സാമൂഹ്യ സാംസ്കാരിക വീക്ഷണങ്ങളും സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സ്വാഭാവികമായി തന്നെ രാജേട്ടൻ വ്യാപൃതനാകുന്നതിന് കാരണമായി. അതിന്റെ നിത്യ ഉദാഹരണങ്ങളാണ് രാജേട്ടൻ ദീർഘകാലമായി പ്രവർത്തിച്ചിരുന്ന, നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനകൾ. T K M engineering college alumni, Toast Master International, Sharjah Indian Association, Sevanam centre U A E, മറ്റ് നിരവധി സാംസ്കാരിക സാമൂഹിക കൂട്ടായ്മകൾ. ഈ സംഘടനകളുടെ വൈവിധ്യം തന്നെയാണ് രാജേട്ടന്റെ പ്രവർത്തനങ്ങളിലെ ബഹുതല സ്പർശതയുടെ മകുടോദാഹരണം.
Sevanam central committee president Shri Sugunan Mullassery.
ഇന്നത്തെ ഈ ധന്യ മുഹൂർത്തത്തിൽ കൂടുതലായിട്ടൊന്നും തന്നെ ഞാൻ സംസാരിക്കുന്നില്ല. കാരണം രണ്ടായിരത്തി പതിനാല് മുതൽ രാജേട്ടൻ നയിക്കുന്ന ഈ സംഘടനയിൽ അംഗമാവുകയും രാജേട്ടനോടൊപ്പം തന്നെ ഇത്രയും നാൾ ഞാൻ പ്രവർത്തിക്കുകയും രാജേട്ടൻ പറയുന്ന ഓരോ കാര്യങ്ങളും അതുപോലെ തന്നെ നടപ്പിലാക്കുകയും ചെയ്തുകൊണ്ട് ഈ ഒരു ധന്യമുഹൂർത്തത്തിൽ രാജേട്ടന്, രാജേട്ടൻ്റെ പ്രിയ പത്നിക്കും എല്ലാവിധ ആശംസകളും ഞാൻ ഈ അവസരം നേരുകയാണ്.
Secretary Shri Suresh Babu, treasurer Shri Shashankan Sahadevan, vice president Shri Prabhakaran Panthroli, central committee ladies wing coordinator Shrimati Bindu Madhusoodanan, Emirates committee secretary Shri Dileep Kumar, Emirates committee ladies wing ഭാരവാഹികൾ ശ്രീമതി സൂബി സോമലാൽ, ശ്രീമതി പിങ്കി സൂരജ് മുതലായവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. Unit ladies wing president Ruby Kishore, secretary Reji Jayaraj, treasurer Sandhya Rajeesh, councillor Savitha Jino എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികളോടുകൂടി വേദി അവിസ്മരണീയമാക്കി. വിഭവസമൃദ്ധമായ സദ്യയും അംഗങ്ങൾക്കായി ഒരുക്കി. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വനിതാ അംഗങ്ങൾക്കുള്ള പുരസ്കാരം സെൻട്രൽ കമ്മിറ്റി എക്സ് ഒഫീഷ്യോ മെമ്പറും യൂണിറ്റ് കൗൺസിലറുമായ ശ്രീ എം കെ രാജൻ സമ്മാനിച്ചു. Unit joint treasurer C Rajeesh programme coordinator ആയ ചടങ്ങിന് വൈസ് പ്രസിഡന്റ് ശ്രീ റസിൻ ശശിധരൻ സ്വാഗതവും യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ശ്രീ ജിനോ ഗോപി നന്ദിയും പ്രകാശിപ്പിച്ചുകൊണ്ട് Sevanam center U A E Sharjah എമിറേറ്റ്സിന് കീഴിലെ എസ് വൺ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം കുടുംബയോഗവും സ്നേഹസംഗമം പരിസമാപ്തി കുറിച്ചു.